harekrishna, സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. എല്ലാവർക്കും നമ്മുടെ കിച്ചൂസ് വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ ജയപതാക സ്റ്റോറിലാണ്. ഇവിടെ അധികം ഏറ്റവും കൂടുതലുള്ളത് തുളസിമാലയും അതുപോലെ ജപമാലയും അടങ്ങിയിട്ടുള്ള ഒരു ഷോപ്പാണിത്. അപ്പൊ നമുക്ക് കർക്കിടക മാസമൊക്കെയാണ്, എല്ലാവരും ജപിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പൊ അതിനുപരിയായി ജപമാലയുടെ പ്രാധാന്യം എന്താന്നൊക്കെ കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് പ്രഭുജിയോട് തന്നെ നേരിട്ട് ചോദിക്കാം എന്താണ് അതിന്റെ പ്രാധാന്യം, അതുപോലെ ജപമാലയുടെ ഗുണങ്ങൾ, അതെങ്ങനെയാണ് ജപിക്കേണ്ടതൊക്കെ prabhuji നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് പ്രഭുജിയോട് ചോദിക്കാം. നമസ്കാരം prabhuji. നമസ്തേ.
harekrishna ഗുരുവായൂരപ്പ.
harekrishna, സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. അപ്പോൾ നമ്മളിവിടെ എന്നും കാണാറുണ്ട് japamala ഇങ്ങനെ ധാരാളം ജനങ്ങൾ ഇവിടെ വന്ന് വാങ്ങിക്കുന്നു. അതുപോലെ ജപമാലയ്ക്ക് മാത്രമായിട്ട് നമ്മളിവിടെ ഒരു ജയപതാക സ്റ്റോറ് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോ എന്താണ് ഈ ജപമാലയുടെ പ്രാധാന്യം, അതുപോലെ നമ്മുടെ ജനങ്ങളിലേക്ക് ഈ japamala ജപിക്കുന്നതിന്റെ പ്രാധാന്യം താങ്കളും അതുപോലെ താങ്കളുടെ സഹപ്രവർത്തകരും കൂടി എത്തിക്കാൻ ശ്രമിക്കുന്നു. അത് മാത്രമല്ല, ഇത് വളരെ റേറ്റ് തുച്ഛമായ വിലയിലാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതിന് അത്യാവശ്യം നല്ല വിലയുള്ളൊരു സാധനം കൂടിയാണിത്. അപ്പോ അത് എങ്ങനെയാണ് ഇത്ര തുച്ഛമായ റേറ്റില് ഇവിടെ ഭക്തജനങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് വിതരണം ചെയ്യാൻ സാധിക്കുന്നത്? പിന്നെ അതിന്റെ പ്രാധാന്യം ഒന്ന് നമ്മളിലേക്കൊന്ന് പറഞ്ഞു തന്നാലൊരു വലിയ കാര്യമായിരുന്നു.
harekrishna ഗുരുവായൂരപ്പ. തീർച്ചയായിട്ടും നല്ലൊരു ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ലാസ്റ്റ് ചോദിച്ച ഒരു ഇതിനുള്ള ഒരു ഉത്തരം ആദ്യം തന്നെ പറഞ്ഞിട്ട് ഇത് ചെയ്യുക. ഇത് ഒരു എന്താ പറയുക, സർവീസിൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്റ്റോറാണ്. അല്ലാണ്ട് ഇതിൽ നിന്ന് ഒരുപാട് ലാഭം എടുത്തിട്ട് ഏതെങ്കിലുമൊക്കെ ലെവലിലെത്താ എന്നുള്ളൊരു വിശ്വാസം എനിക്കില്ല. ഞാൻ ഇവിടെ നിന്ന് മറ്റു പലതിൽ നിന്ന് കിട്ടുന്ന ലാഭം എന്തോ അത് സ്വരൂപിച്ച് japamala മറ്റുള്ളവരിൽ എത്തിക്കാൻ, ജപിക്കാത്തവരിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തുടക്കം മുതലേ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇത് 1 രൂപയ്ക്കാണ് ഞാൻ കൊടുത്തിരുന്നത്. ആ സമയത്ത് എനിക്ക് ഏകദേശം 700ഓളം പേര് തന്നെ, 700ഓളം പേരല്ല, 700ഓളം മാലകൾക്ക് എനിക്ക് സ്പോൺസർഷിപ്പ് ഉണ്ടായിരുന്നു. ഞാൻ 3000-ഓളം മാലകൾ കഴിഞ്ഞ വർഷം കൊടുത്തു. ഇത്തവണ ഓൾറെഡി ഞാൻ 4000 സംതിങ് ഓൾറെഡി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെ അതിൻ്റെ കുറവ് വരുന്നു അതിനനുസരിച്ചിട്ട് അപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വിതിൻ 1 വീക്കിൽ എനിക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പുണ്ട്.
കൊടുക്കും.
അല്ലെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് എടുക്കും. നോർമലി അവിടെ പോയിട്ടാണ് ഞാൻ എടുക്കാറ്. വൃന്ദാവനത്തിൽ നിന്നാണ് വരുന്ന സാധനങ്ങൾ. പിന്നെ ജപമാലയുടെ പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ മനുഷ്യജന്മം എന്തിനാണെന്ന് നമ്മൾ അറിയണം. ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത് ഭഗവത് സേവനത്തിന് മാത്രമുള്ളതാണ്.
അത് നമ്മൾക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അറിയണം, ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരത്തിനും ഭഗവാന്റെ സേവനത്തിനും മാത്രമായിട്ടുള്ളതാണ്. ആ ഭഗവാന്റെ സേവനത്തിന് നമ്മൾ എങ്ങനെ അർഹരാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തരുടെ സേവനം ത്രൂ ആണ് നമ്മൾക്ക് ഭഗവാനെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടുക. ആ ഭക്തരുടെ സേവനമാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാക്സിമം ആളുകളിലേക്ക് japamala എത്തിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ വന്ന് പതിക്കപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടാവും. നമ്മളുടെയൊക്കെ സ്ഥിരമായ ശരിയായ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോലോക വൃന്ദാവനം, വൈകുണ്ഠം എന്നൊക്കെ പറയുന്ന ആ സ്ഥലത്താണ് നമ്മുടെ ശരിയായ സ്ഥലം. ഭഗവാന്റെ ധാമിലാണ് നമ്മളുടെ ഒറിജിനൽ ആയിട്ടുള്ള സ്ഥലം. അവിടെ നിന്ന് നമ്മളിവിടെ പതിക്കപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് തിരിച്ചെത്തേണ്ട സ്ഥലം എന്ന് പറയുന്നത് ഭഗവത് ധാമിലേക്കാണ്. അതിനുള്ള ഒരേ ഒരു മാർഗമായിട്ട് കലിയുഗത്തിൽ പറയുന്നത് ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോ നാസ്തി ഏവ നാസ്തി ഏവ നാസ്തി ഏവ ഗതിരന്യത. വെച്ച് കഴിഞ്ഞാൽ ഈ കലിയുഗത്തിൽ ഹരിയുടെ തിരുനാമമല്ലാതെ വേറൊരു മാർഗം ഇല്ല ഇല്ല ഇല്ലേ ഇല്ല എന്നാണ് പറയുന്നത്. ആ ഹരിയുടെ തിരുനാമത്തിൽ തന്നെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഭഗവാന്റെ നാമങ്ങളൊന്ന് കൃഷ്ണൻ, രാമൻ. അതാണ് നമ്മൾ ജപിക്കാൻ പറയുന്നത്. harekrishna harekrishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇത് നമ്മൾ ജപിക്കുമ്പോൾ നമ്മളും ഭഗവാനും തമ്മിൽ ആ വേർപെട്ടു പോയിട്ടുള്ള ആ ബന്ധം വീണ്ടും വിളക്കി ചേർക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ harekrishna നാമജപത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്.
അതെ, തീർച്ചയായും.
ശരിക്കും നമ്മൾക്ക് എല്ലാവർക്കും 24 മണിക്കൂർ നമ്മൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷെ നമ്മളത് എന്തിന് യൂസ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 24 മണിക്കൂർ നമ്മൾ വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവത് സംബന്ധിയല്ലാത്ത എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും നമ്മൾക്ക് ആ ബെനിഫിറ്റ് എടുക്കാൻ പറ്റത്തില്ല. അത് നമ്മളെ വീണ്ടും ഇതേ ഭൂമിയിൽ തളയ്ക്കുന്നതിന് കാരണമാകും. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും പൊട്ടയായിട്ടുള്ള ചെയ്തു കഴിഞ്ഞാലും രണ്ടിനും ഫലം ഉണ്ടാകും. ആ ഫലം നമ്മളെ അടുത്ത ഒരു ജന്മത്തിലേക്ക് വിത്തിടുകയാണ് ചെയ്യുക. അതനുഭവിക്കാൻ വേണ്ടിയിട്ട് ചീത്തയായാലും നല്ലതായാലും അതനുഭവിക്കാൻ വേണ്ടിയിട്ട് ഒരു ശരീരം നമ്മൾ എടുക്കേണ്ടി വരും. നമ്മളൊക്കെ ആത്മാവാണ്, ഭഗവാന്റെ ശാശ്വതമായ അംശമായ ആത്മാക്കളാണ്. നമ്മളൊക്കെ തടസ്സ ശക്തികൾ എന്നാണ് പറയുക. തടസ്സ ശക്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോർഡറിൽ നിന്ന് അങ്ങോട്ടും വീഴാം ഇങ്ങോട്ടും വീഴാം. പക്ഷേ ആത്മീയ ലോകത്തിലേക്കും ഭൗതിക ലോകത്തിലേക്കും നമ്മൾക്ക് എൻട്രി ഉണ്ട്. നമ്മളിപ്പോൾ ഭൗതിക ലോകത്തിലാണ്. നമ്മൾ ഈ 24 മണിക്കൂർ ഉണ്ണാതെ ഉറങ്ങാതെ ഉണ്ടാക്കുന്ന എന്തോ, സ്ഥാനമാനങ്ങളെന്തോ, സ്വത്തുവകളെന്തോ, ഇതൊക്കെ ആ അവസാന നിമിഷം ഇവിടെ ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. അല്ല, ഇത് നിനക്കിരിക്കട്ടേട്ടാ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരാൾക്കും കൊടുക്കാൻ പറ്റില്ല.
ഇല്ല, ഇല്ല.
അത് അയാൾക്ക് തന്നെ കിട്ടുമെന്നൊന്നും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അതും വേറൊരാളാകാം. പക്ഷെ അപ്പൊ നമ്മൾ ആ അവസാന നിമിഷം എനിക്കൊരു 100 പരിചാരകരുണ്ടായിരുന്നു, ഒരാളെങ്കിലും എനിക്ക് കൊണ്ടുപോകാൻ പറ്റും? ഇല്ല.
ഇല്ല.
എത്രയോ ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും ഉണ്ടായിരുന്നു, ഇതേതെങ്കിലും കൊണ്ടുപോകാൻ പറ്റും? ഇല്ല. പിന്നെ എന്തിനു വേണ്ടി നമ്മൾ ഇതിന് ചെലവഴിക്കുന്നു? ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും ജപിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നല്ല രീതിയിൽ ജപിക്കുന്ന ആളുകൾക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, മനുഷ്യജന്മം തീർച്ചയാണ് അവർക്ക്. ഈ ശരീരത്തിലിരുന്നിട്ട് ഈ ആത്മാവ് എന്തൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ അതിന് ഫലമായിട്ട് കിട്ടുന്ന ഒരു ശരീരം, നമ്മളുടെ ഈ ശരീരം വീഴുമ്പോൾ നമ്മൾ സ്വീകരിക്കപ്പെടേണ്ടി വരും. അതിന് എനിക്ക് ചോയ്സ് ഇല്ല ആ സമയത്ത്. പക്ഷെ ഇപ്പൊ നമുക്ക് ചോയ്സ് ഉണ്ട്. ഇപ്പൊ എനിക്ക് മനുഷ്യ ശരീരം തന്നെ അടുത്ത ജന്മത്തിൽ വേണമെങ്കിൽ ഞാൻ ഇന്ന് ജപിച്ചു തുടങ്ങണം.
അതെ, അതെ, തീർച്ചയായും.
അതാണ് എനിക്ക് അടുത്ത ജന്മത്തിലേക്കുള്ള ഹേതുവായിട്ട് തീരുന്നത്. ഇപ്പൊ ഈ ശരീരത്തിലിരുന്നിട്ട് നമ്മൾ എന്ത് പ്രവർത്തിച്ചു, നന്നായിട്ട് കടിച്ചു വലിക്കുന്ന ഇതൊക്കെയാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചെന്നായുടെ രൂപത്തിൽ വരും.
അതെ, അതെ.
പക്ഷേ നമ്മളുടെ ഇഷ്ടം എന്താണോ അത് ഭഗവാൻ നടത്തി തരും. അപ്പൊ വിശേഷാൽ ബുദ്ധി നമ്മൾക്ക് മനുഷ്യർക്ക് തന്നിട്ടുള്ളത്, മൃഗങ്ങൾക്കും മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ആ വിശേഷാൽ ബുദ്ധിയാണ്. അതനുസരിച്ചിട്ട് നമ്മൾക്ക് എന്ത് വേണം എന്ത് വേണ്ട എന്ന് തിരഞ്ഞെടുക്കാനുള്ള കഴിവ് നമ്മൾക്കുണ്ട്. അത് യൂസ് ചെയ്യണം നമ്മൾ. അവിടെയാണ് ജപത്തിന്റെ പ്രാധാന്യം വരുന്നത്. നമ്മൾ നല്ല രീതിയിൽ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്ധകാലേശ മാമേവ സ്മരൻ സേവ കലൈവരം എന്ന് പറഞ്ഞിട്ട് 8-ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകമുണ്ട്. അവസാന നിമിഷത്തിൽ ആർക്കാണോ ഭഗവാൻ ഓർമ്മ വരുന്നത് അവർക്ക് പിന്നെ പുനർജന്മമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പുനർജന്മം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു കുട്ടി ഇപ്പോ സ്കൂളിൽ പഠിക്കുന്നു, എല്ലാ ദിവസവും ടീച്ചർ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കും, വീട്ടിൽ പോയിട്ട് റെഫർ ചെയ്യാൻ പറയും, വീട്ടിൽ പോയിട്ട് അവൻ പഠിക്കും. ആ പരീക്ഷാ കാലത്ത് അവൻ കുറച്ച് ദിവസം അടുപ്പിച്ചിരുന്ന് പഠിക്കും, അവൻ എക്സാം എഴുതി പാസ്സാവും, അടുത്ത ലെവലിലേക്ക് അവൻ കടന്നു. എങ്ങനെ? അവൻ പഠിച്ച കാര്യങ്ങളൊക്കെ മെമ്മറൈസ് ചെയ്ത് അവൻ അടുത്ത ലെവലിലേക്ക് കടന്നു. ഇതുപോലെ തന്നെ ഒരു പ്രാക്ടീസാണ് ജപം. നമ്മുടെ അവസാന നിമിഷം, ആ നിമിഷത്തിൽ നമ്മൾക്ക് എന്ത് ഓർമ്മ വരണം? ഭഗവാൻ എന്നുള്ള ഓർമ്മ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. മറ്റെല്ലാനും നമ്മളിൽ നിന്ന് പോകണം. ആ സമയത്ത് നമ്മൾക്ക് ഭഗവാനിലേക്ക് എത്താൻ പറ്റും. അതിനുള്ളൊരു പ്രാക്ടീസാണ് ഈ നാമജപം. അപ്പൊ ഈ പ്രാക്ടീസ് ഒരു ദിവസം ഒരു റൗണ്ട് കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? എത്രത്തോളം കൂട്ടി ജപിക്കുന്നുവോ നമ്മൾക്ക് സാധ്യതകൾ കൂടുതലാണ്, ഇല്ലേ?
കൂടുതലാണ്.
ഇത് തന്നെയാണ് ജപത്തിന്റെ കാര്യത്തിൽ വരുന്നത്.
അതെ, അതാണ്.
എത്രത്തോളം നമ്മൾ ജപിക്കുന്നോ ഭഗവാനിലെത്താനുള്ള സാധ്യതകളാണ് കൂടുന്നത്.
നമ്മൾ
ചില പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ട്, 16 റൗണ്ട് മാത്രം ജപിക്കൂ നിങ്ങൾ, 4 യമനിയമങ്ങൾ കറക്റ്റായിട്ട് പാലിക്കും, ഇതേ ജന്മത്തിൽ തന്നെ നിങ്ങളെ ഭഗവാനിലേക്ക് എത്തിക്കാന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും നമ്മൾക്ക് എല്ലാവർക്കും പറ്റും. നമ്മൾ ഇപ്പോൾ ഉള്ളില് അമ്പലത്തിൽ നിന്ന്, ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് തൊഴുത് പുറത്തിറങ്ങുമ്പോൾ അവിടെ ഒരു ശ്ലോകം എഴുതി വെച്ചിട്ടുണ്ട്. രണ്ട് ശ്ലോകമാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഭാഗവതത്തിലെ 18,000 ശ്ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടുള്ള രണ്ട് ശ്ലോകമാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ആ 18,000 എണ്ണത്തിൽ രണ്ടെണ്ണം എഴുതി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് കലോർദോഷ നിധേരാജൻ അസ്തി ഏകോ മഹാഗുണ കീർത്തനാത് ഏവ കൃഷ്ണസ്യ മുക്തസംഗ പരംപ്രജേ. ആദ്യത്തെ ശ്ലോകമാണ് 12.3.51. 12-ാമത്തെ സ്കന്ധത്തില് 3-ാമത്തെ അധ്യായത്തിൽ 51-ാമത്തെ ശ്ലോകമായിട്ട് പറയണത്. ഇതിനകത്ത് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കലിയുഗം ദോഷങ്ങളുടെ ഭണ്ഡാരമാണ്.
കൃഷ്ണ ഗുരുവായൂരപ്പ. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ ഫാൻ,
പക്ഷെ ഒരേ ഒരു മഹാഗുണം ഇതിനുണ്ട്, ശ്രീകൃഷ്ണ നാമ സങ്കീർത്തനം ഒന്നുകൊണ്ട് മാത്രം ഭഗവാനിലേക്ക് എത്താന്ന് പറയുന്നുണ്ട്.
ക്യാമറ, ഹാൻഡ് വാഷ്, മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരാൻ പാടുള്ളതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളോടും അറിയിച്ചുകൊള്ളുന്നു.
അപ്പൊ ഭാഗവതം സ്ഥിരീകരിക്കുന്നുണ്ട് ശ്രീകൃഷ്ണ നാമ സങ്കീർത്തനം. പക്ഷെ ഒരു ശ്ലോകം കൂടി അവിടെ ഉണ്ട്. രണ്ടാമത്തെ ശ്ലോകം എനിക്ക് തോന്നുന്നു 11.546 അങ്ങനെ എന്താണ്ടാണെന്ന് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ലത്. അതിനകത്ത് പറയുന്നത് ത്വയ ഉപഭുക്ത സത്സംഗ വാസോ അലങ്കാരാർച്ചിത ഉച്ഛിഷ്ട ഭോജിനോദാസ തവ മായാം ജയമൈവ.
ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കുവാൻ കൊണ്ടുവരുന്ന തുളസി, കെട്ടിടമാലകൾ എന്നിവ ക്ഷേത്രത്തിൽ പൂജ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
അതിനകത്ത് പറയുന്നത് നിങ്ങള് ഭഗവാന്റെ ഉച്ഛിഷ്ടം ഭുജിക്കാനാണ് പറയുന്നത്. ഭഗവാൻ അണിഞ്ഞുപേക്ഷിച്ചതായിട്ടുള്ള ആടയാഭരണങ്ങൾ അണിഞ്ഞും കൊണ്ടും ഭഗവാന്റെ ഉച്ഛിഷ്ടം ഭുജിച്ചുകൊണ്ട് നിങ്ങൾക്ക് മായയെ തരണം ചെയ്യാൻ കഴിയട്ടെ. നമ്മളൊക്കെ മായക്കടിമപ്പെട്ടിരിക്കുകയാണ്. മായ എന്നാൽ എന്താണ്? ഇല്ലാത്ത ഒന്ന് ഉണ്ടെന്നുള്ള തോന്നൽ, ഇതാണ് മായ.
തോന്നല്
നമ്മൾ നടക്കുമ്പോൾ നമ്മളെ കൂടെ ഒരു നിഴലുണ്ടാവും, ഒന്നുകിൽ ഫ്രണ്ടിലുണ്ടാവും അല്ലെങ്കിൽ ബാക്കിലുണ്ടാവും, ഇല്ലേ? ആ നിഴലിനെ പിടിക്കാൻ നോക്കി കഴിഞ്ഞാൽ നടക്കും.
കിട്ടില്ല.
പക്ഷെ അങ്ങനൊന്നില്ലേ? നമ്മൾക്ക് എന്ത് സാധനവും നമ്മൾക്ക് കയ്യിലെടുക്കാം.
അതെ അതെ,
ഇതിപ്പോ എന്റെ കയ്യിലുണ്ട്, കണ്ടു, ഞാൻ എടുത്തു. പക്ഷെ ആ നിഴല് നമ്മൾ കാണുന്നുണ്ട്, പക്ഷെ നമ്മൾക്ക് എടുക്കാൻ പറ്റുന്നില്ല.
തീർച്ചയായും കിട്ടില്ല കിട്ടില്ല.
എന്താണ്? അങ്ങനെ ഒന്നില്ല, പക്ഷെ നമ്മൾക്കത് ഉണ്ടെന്ന് തോന്നി. ഇത് തന്നെയാണ് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് ഭഗവാന്റെ ലോകത്തിന്റെ ഒരു നിഴലാണ്. അപ്പൊ ഈ നിഴലിനെ നമ്മൾ എടുക്കാൻ ശ്രമിക്കുമ്പോൾ കിട്ടുമോ? പക്ഷെ നമ്മൾ അതിനു വേണ്ടിയിട്ടല്ലേ സമയം ചെലവഴിക്കുന്നത്.
അതെ, ശ്രമിക്കുന്നു.
ഇവിടെ ഉള്ള സ്വത്തുവകകൾ ഉണ്ടാക്കാൻ, സ്ഥാനമാനങ്ങൾ ഉണ്ടാക്കാൻ, മന്ത്രിയാകാൻ, രാജാവാകാൻ, ഡോക്ടറാകാൻ, എഞ്ചിനീയറാകാൻ, ഇതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനം ഇതെല്ലാം ഇവിടെ ഇട്ടിട്ട് വെറും കൈയോടെ പോകേണ്ടി വരും. ഒരാളും ജനിക്കണ സമയത്ത് നമ്മുടെ കൂടെയില്ല, മരിക്കണ സമയത്ത് ഉണ്ടാകുന്നില്ല, ഒറ്റയ്ക്ക് തന്നെ പോകേണ്ടി വരും. നമ്മളിപ്പോൾ പുറം രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ജോലി എടുക്കുന്ന ആളുകൾ അവിടെ നിന്ന് നല്ലൊരു സമ്പാദ്യമായിട്ട് വരുന്നു.
നമ്മളുടെ നാട്ടിൽ വന്ന് സുഖിച്ച് ജീവിക്കുന്നു, ആ സമ്പാദ്യം കഴിയുന്നത് വരെ. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ഈ ശരീരത്തിലിരിക്കുന്ന ആത്മാവ് എന്തൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ അതിന് ബദലായിട്ട് അതിൻ്റെ കൂലിയായിട്ട് കിട്ടുന്ന ശരീരം നമ്മൾ സ്വീകരിക്കേണ്ടി വരും. ഇവിടെ രണ്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞ, രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് നിങ്ങൾ ഭഗവാന്റെ പ്രസാദം കഴിക്കാൻ എന്ന് പറയുന്നത്. എന്തുകൊണ്ട് പ്രസാദം കഴിക്കാൻ പ്രത്യേകിച്ചെടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രസാദേ സർവ്വ ദുഃഖാന, എല്ലാ ദുഃഖങ്ങളും പരിഹാരം പ്രസാദ സേവയിലൂടെ ഉണ്ട്. അപ്പൊ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ള പാപകർമ്മങ്ങൾ ഹിമാലയത്തെക്കാൾ വലുതായിട്ടുണ്ട്. അത് നമ്മളെ ബാക്കിലുണ്ട്. 84 ലക്ഷം പ്രാവശ്യം ജനിച്ച് മരിച്ച് ജനിച്ച് മരിച്ചതിന് ശേഷം കിട്ടുന്ന ഈ മനുഷ്യജന്മം ഭഗവത് സാക്ഷാത്കാരത്തിനുള്ളതാണ്. അതിനെ നമ്മൾ ശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഇതുപോലുള്ള 84 ലക്ഷം പ്രാവശ്യം വീണ്ടും ജനിച്ചു മരിക്കണം. എത്രയൊക്കെയോ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇതേ മനുഷ്യജന്മം കിട്ടാം. പക്ഷെ നമ്മളിപ്പോ ഓൾറെഡി മനുഷ്യജന്മമാണ്. എന്തുകൊണ്ട് നമ്മൾ അതിന് ശ്രമിച്ചുകൂടാ? ഇപ്പൊ ദേവന്മാർ സ്വർഗലോകത്തിലിരിക്കുന്ന ദേവന്മാരെന്താ ചിന്തിക്കുന്നത്? അവർക്ക് ഈ ഭൂമിയിൽ വന്നിട്ട് ഒരു പുൽക്കൊടിയായിട്ട് ജനിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ മനുഷ്യജന്മത്തിൽ ഇരുന്നിട്ട് നമ്മൾ ആഗ്രഹിക്കുക എങ്ങനെയെങ്കിലും മരിച്ച് സ്വർഗത്തിൽ പോകണം, ഇല്ലേ? എല്ലാവരും എനിക്ക് മരിച്ച് സ്വർഗത്തിൽ പോകണമെന്ന് പറയണവരാ. പക്ഷെ അവിടെ ഇരിക്കുന്ന ആളുകളാണ് പറയുന്നത്, ദേവന്മാരാണ് പറയുന്നത് ഞങ്ങൾക്ക് ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും. അത് ജ്ഞാനപ്പാനയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഈ പ്രസാദം കഴിക്കാൻ പറയുന്നത് നമ്മൾ ഈ ജന്മജന്മാന്തരങ്ങളായിട്ട് കൂട്ടിവെച്ചിട്ടുള്ള പാപം കഴുകിക്കളയാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് പ്രസാദ സേവയാണ്. എത്രത്തോളം പ്രസാദം കഴിക്കുന്നുവോ ആ പതുക്കെ പതുക്കെ അതൊക്കെ കഴുകിക്കളയാൻ പറ്റും. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മൾ വല്ലപ്പോഴൊക്കെ അമ്പലത്തിൽ പോവുള്ളൂ. പോയാലും കുറച്ച് അവലോ മലരോ അല്ലെങ്കിൽ തീർത്ഥോ കിട്ടും. അതുകൊണ്ട് ഏതായാലും ഈ പർവ്വതം കഴുകിക്കളയാനുള്ള ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇത് വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുന്ന മാതിരി നമ്മൾക്ക് എല്ലാവർക്കും പറ്റും. ഇനി നിങ്ങൾ വെജിറ്റേറിയൻ ആണെന്നുണ്ടെങ്കിൽ, ഞാൻ ആരും വെജിറ്റേറിയൻ ആക്കാൻ നിർബന്ധിക്കണമല്ലാട്ട, പക്ഷെ ഇനി നിങ്ങൾ വെജിറ്റേറിയൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നോൺ ഒന്നും കുക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കിച്ചണിൽ ഉണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളും നിങ്ങൾക്ക് ഭഗവാന് നേദിക്കാം.
അതെ.
ഭഗവാന്റെ ഫ്രണ്ടിൽ കൊണ്ടുവച്ചിട്ട് ഓരോ തുളസിയില നുള്ളിയിട്ട് 5 മിനിറ്റ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് കണ്ണുകൊണ്ട് സ്വീകരിച്ച് പ്രസാദമായിട്ട് തിരിച്ചു തരും. ആ പ്രസാദം 3 നേരം വയറ് നിറച്ച് വീട്ടിലെല്ലാവരും കഴിക്കുമ്പോൾ ആ പർവ്വതം പോലെ കൂട്ടി വെച്ചിട്ടുള്ള പാപം മലവെള്ളം പോലെ അങ്ങോട്ട് ഒലിച്ചു പോകും. ആ സമയത്ത് ആദ്യം പറഞ്ഞ ശ്ലോകം കീർത്തനാത് ഏവ കൃഷ്ണസ്യ, ഭഗവാന്റെ നാമം മാത്രം ജപിച്ച് ഭഗവാനിലേക്ക് എത്താൻ പറ്റും. ഏതൊരവസ്ഥയിൽ? നമ്മുടെ ബാക്കിൽ ആ പാപഭാരങ്ങളില്ലാത്തൊരവസ്ഥയിൽ വെറും harekrishnamahamanthra മാത്രം ജപിച്ച് നമ്മൾക്ക് ഭഗവാനിൽ എത്താൻ പറ്റും. അപ്പൊ അതിനുള്ള എന്നെ കൊണ്ടാകുന്ന ഒരു ചെറിയ സ്റ്റെപ്പാണ് ഞാനിത് ചെയ്യുന്നത്. മാക്സിമം ആളുകളിലേക്ക് ഇതെത്തിക്കുക. ഈ കർക്കിടക മാസം മുഴുവൻ നിങ്ങൾക്ക് 10 രൂപയ്ക്ക് ഈ മാല ഇവിടെ വന്നിട്ട് കളക്ട് ചെയ്യാം. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ നമ്മൾ ഇതിന് ടൈം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് ആർക്ക് വേണമെങ്കിലും japamala ഇല്ലാത്ത, ഇന്നുവരെയും ജപിക്കാത്ത ആർക്ക് വേണമെങ്കിലും വന്നിട്ട് ഇവിടെ വന്ന് നേരിട്ട് വന്ന് കളക്ട് ചെയ്യാം. അത് മാത്രമല്ല, ഇനി ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ നമ്പർ നോട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അവരെ ആ നമ്പറിൽ നിന്ന് നറുക്കിട്ടെടുത്ത് രണ്ടുപേരെ ഈ രണ്ടുപേരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വൃന്ദാവനം ട്രിപ്പ് പോകുമ്പോൾ ഫ്രീ ആയിട്ടും കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകുന്നുണ്ട്.
അപ്പോൾ ഇന്നലെ ഒരു നറുക്കെടുപ്പുണ്ടായിരുന്നു. ഒരു കൊല്ലം, ഒരു കോഴിക്കോട്, രണ്ടുപേർക്കാണ് കിട്ടിയിട്ടുള്ളത്.